16 പേർക്ക് ആദരവ് നൽകുന്ന ഒരു ചടങ്ങാണ്. ഞാൻ സംഘാടകരോട് ഇങ്ങോട്ട് വരുമ്പോൾ ചോദിച്ചു, ഇത്രയും എണ്ണം കൂടിപ്പോയോ? എനിക്കിവിടെ വന്ന് ഓരോരുത്തരെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ ഇതിനെ ഞാൻ സർഗാത്മകമായ ഒന്നായി കാണുകയാണ്. കാരണം ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അവരെ പറ്റിയുള്ള കണ്ടെത്തലാണ് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കടമ. അവരെ കണ്ടെത്തുമ്പോൾ, അവർ ആദരിക്കപ്പെടുമ്പോൾ തീർച്ചയായും അവരുടെ കർമ്മരംഗത്ത് കൂടുതൽ സമർപ്പണ ബുദ്ധിയോട് കൂടുതൽ അംഗീകാരം നേടത്തക്ക വിധം പ്രവർത്തിക്കാനുള്ള ഒരു പ്രേരണ അതുപോലെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവാർഡുകൾ വാസ്തവത്തിൽ നമ്മുടെ ദേശീയ അവാർഡുകൾ ഏർപ്പെടുത്തിയ അവസരത്തിലും പത്മ അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകളിൽ ഈ ഒരു അടിസ്ഥാന തത്വമാണ് ഉണ്ടായിരുന്നത്.
അടുത്തതായി അരനൂറ്റാണ്ടിന്റെ ആതുര സേവനത്തിലൂടെ 1000 കാലത്ത് നിരവധി വിദ്യാർത്ഥികൾക്ക് വളരെ സഹായിക്കുകയും അതുപോലെ 15 വർഷമായി നിരവധി വീടുകൾ വെച്ച് കൊടുക്കുകയും best nature farmer Baby Maya Jagamon Shri K ശങ്കരനെ ആദരിക്കുന്നു. കഴിഞ്ഞാൽ ദീപം, അത് കഴിഞ്ഞാൽ തേജസ്, ദീപം കഴിഞ്ഞാൽ ശ്രീലക്ഷ്മി 200, ശ്രീലക്ഷ്മി 217, ശ്രീലക്ഷ്മി കൃപ, കൃപ.
അതിൻ്റെ 21-ാമത് ആനുവൽ സ്റ്റേറ്റ് കോൺഫറൻസും അവാർഡ് ഡിസ്ട്രിബ്യൂഷനും നടക്കുന്ന പരിപാടിയാണ്. എല്ലാവിധമായ അഭിവാദ്യങ്ങളും ആദ്യമേ തന്നെ ഞാൻ അർപ്പിക്കുന്നു. അപ്പം.
സമൂഹത്തിന്റെ ഐശ്വര്യ എ, ദീപം.